മദ്ധ്യപൂർവ്വ പ്രദേശം വീണ്ടും യുദ്ധഭീതിയിലാണ്. ഇറാനും ഇസ്രയേലും യുദ്ധം തുടങ്ങിയിരിക്കുന്നു. ഇരുന്നൂറ് പോർ വിമാനങ്ങൾ ഉപയോഗിച്ച് ഇസ്രയേൽ ഇറാനിൽ അതിശക്തമായ ആക്രമണമാണ് നടത്തിയത്. ഈ വ്യോമാക്രമണത്തിൽ വൻതോതിൽ വസ്തുവകകൾ നശിച്ചതിനു പുറമെ ഇറാൻ സംയുക്ത സൈനിക മേധാവി, ഉപമേധാവി, ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോറിന്റെ തലവൻ, ആറ് ആണവ ശാസ്ത്രജ്ഞർ തുടങ്ങി നൂറോളം പേർ കൊല്ലപ്പെട്ടു. ഇറാനിലെ ആണവ നിലയവും ആക്രമിക്കപ്പെട്ടു. ഡ്രോണുകൾ ഉപയോഗിച്ച ഇറാൻ നടത്തിയ പ്രത്യാക്രമണത്തിൽ ഇസ്രയേലിനും ആൾനാശമുണ്ടായി. ടെൽ അവീവിൽ ഉൾപ്പെടെ സ്ഫോടനങ്ങളും ഉണ്ടായി. ഗാസയിലെ യുദ്ധം തുടരുന്നതിനിടെ പലതവണ ഇസ്രയേൽ ഇറാനിൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇറാൻ പ്രത്യാക്രമണവും നടത്തിയിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ തുടങ്ങിയിരിക്കുന്ന യുദ്ധം ഇടവേളയില്ലാതെ തുടരാനും പശ്ചിമേഷ്യ മുഴുവൻ സംഘർഷ ഭീതിയിൽ കഴിയാനും ഇടയാക്കുകയാണ്. വൻ ശക്തികളുടെ ഇടപെടലിലൂടെ ഈ യുദ്ധങ്ങൾ അവസാനിപ്പിച്ചില്ല എങ്കിൽ ലോകം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് വഴുതി വീഴാൻ അധികം സമയം വേണ്ടിവരില്ല എന്ന സാഹചര്യമാണ് ഉരുത്തിരിഞ്ഞു വരുന്നത്. എങ്ങനെ ഈ ഒരു സംഘർഷം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് എത്തുമെന്ന ചോദ്യം പലർക്കുമുണ്ടാകാം. ഇറാന് വേണ്ടി റഷ്യ, ചൈന, അറബ് രാഷ്ട്രങ്ങൾ, ഇസ്രയേലിന് വേണ്ടി അമേരിക്ക, യു കെ, ഫ്രാൻസ് ഇവർ എല്ലാവരും കൂടി ഏറ്റുമുട്ടിയാൽ അത് വലിയൊരു യുദ്ധത്തിലേക്ക് തന്നെ നീങ്ങും. ഇപ്പോൾ ഇരു രാജ്യങ്ങളെയും അനുകൂലിക്കുന്ന രാജ്യങ്ങൾ കളത്തിലിറങ്ങിയിട്ടില്ല. ഇവർ കൂടി യുദ്ധത്തിൽ പങ്കുചേർന്നാൽ അതുണ്ടാക്കുന്ന നാശം വളരെ വലുതായിരിക്കും. നിലവിൽ പരോക്ഷമായി മാത്രമേ ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിൽ അനുകൂല രാഷ്ട്രങ്ങൾ പ്രതികരിച്ചിട്ടുള്ളൂ. ആക്രമണത്തിലും പ്രത്യാക്രമണത്തിലും അപലപിച്ച റഷ്യ, ഖത്തർ, അമേരിക്ക തുടങ്ങി നിരവധി രാഷ്ട്രങ്ങൾ രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ കടുത്ത നടപടികളിലേക്ക് ആരും തന്നെ കടന്നിട്ടില്ല. ഇതുകൊണ്ടാണ് ഇപ്പോൾ സംഘർഷം പരിഹരിച്ചില്ല എങ്കിൽ അത് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം. ആണവ കരാറിൽ ധാരണയിൽ എത്തിയില്ലെങ്കിൽ ഗുരുതര പ്രത്യാഘാതം ഉണ്ടാകുമെന്നാണ് Iran U S president Donald Trump നൽകിയിരിക്കുന്ന പ്രധാനപ്പെട്ട മുന്നറിയിപ്പ്. ഇസ്രയേലിനെതിരെ ഇറാൻ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തോടെ തിരിച്ചടി തുടങ്ങിയ പശ്ചാത്തലത്തിൽ യു എസിന്റെ നിലപാടിലേക്കാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇസ്രായേലിനെ സഹായിച്ചാൽ മിഡിൽ ഈസ്റ്റിലെ സൈനിക ബേസുകൾ ആക്രമിക്കുമെന്നടക്കം യു എസിന് പാശ്ചാത്യ ശക്തികൾക്കും ഇറാൻ ഇന്നലെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ നിലപാട് മധ്യസ്ഥനാകാൻ താൻ തയ്യാറാണെന്നായിരുന്നു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി നടത്തിയ സംഭാഷണത്തിലാണ് പുടിന്റെ പ്രതികരണം. ഇറാനെതിരായ സൈനിക നടപടിയെ അപലപിച്ച പുടിൻ സംഘർഷം രൂക്ഷമാകാനുള്ള സാധ്യതയെക്കുറിച്ച് ഗുരുതരമായ ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രവചനാതീതമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകി. ട്രംപും സമാനമായ അഭിപ്രായം പങ്കുവച്ചിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലെയും യുക്രൈനിലെയും സമാധാന ചർച്ചകൾ വഷളായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ട്രംപും പുടിനും തമ്മിൽ സംസാരിച്ചത്. എന്നാൽ ലോകത്തിന് മുന്നിൽ തുറക്കുന്ന മറ്റൊരു ഭീഷണി എണ്ണ വിപണിയിലും സ്വർണ്ണ വിപണിയിലും ഉണ്ടാകാൻ പോകുന്ന വലിയൊരു തിരിച്ചടിയാണ്. ആക്രമണം ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ സ്വർണ്ണവിലയും ക്രൂഡ് വിലയും വലിയ രീതിയിലാണ് ഉയർന്നിരുന്നത്. മറ്റ് വിപണികൾക്കും ഈ സംഘർഷം തിരിച്ചടി തന്നെയാണ്.
എണ്ണയുടെയും ഗ്യാസിന്റെയും വില കൂട്ടുന്നതിനൊപ്പം അവശ്യ വസ്തുക്കളുടെ ക്ഷാമവും പ്രതീക്ഷിക്കാം. കപ്പൽ ഗതാഗതങ്ങൾ താറുമാറാകാം എന്നതിനാൽ ചരക്കു നീക്കം തടയപ്പെടും. ഇത് സാധന സാമഗ്രികളുടെ വില ഇന്ത്യ ഉൾപ്പെടെ പല ഏഷ്യൻ രാജ്യങ്ങളിലും കുതിച്ചുയരാനും സാധാരണ ജനജീവിതം ദുസ്സഹമാക്കാനും ഇടയുണ്ട്. യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ ആരുടെ ഭാഗത്താണ് ന്യായമെന്നതിൽ പിടിച്ച് ചർച്ച നടത്തിയിട്ട് കാര്യമില്ല. അത് അവസാനിപ്പിക്കാനുള്ള വഴികളാണ് സമാധാനകാംക്ഷികളായ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ആരായുന്നത്. ഇറാന്റെ ആണവശേഷിയാണ് ഇസ്രയേലിന്റെ ഉറക്കം കെടുത്തുന്നത്. മാത്രമല്ല, ഭീഷണിയുടെയും യുദ്ധത്തിന്റെയും മുന്നിൽ അത്ര പെട്ടെന്ന് കീഴടങ്ങുന്ന രാജ്യവുമല്ല ഇറാൻ. റഷ്യയുമായി നല്ല ബന്ധം പുലർത്തുന്ന രാജ്യം കൂടിയാണ്. ഇസ്രയേലാകട്ടെ അമേരിക്ക പക്ഷത്ത് ഉറച്ചു നിൽക്കുന്ന രാജ്യവും. വെള്ളിയാഴ്ചത്തെ ആക്രമണം കഴിഞ്ഞ ഉടനെ ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു പ്രഖ്യാപിച്ചത് ഇതൊരു ഏകദിന ആക്രമണമല്ലെന്നും ദിവസങ്ങളോളം വേണ്ടി വന്നാൽ അതിനപ്പുറവും നീണ്ടു നിൽക്കും എന്നതാണ്. ഇത് സൃഷ്ടിക്കുന്ന ആശങ്ക ചെറുതല്ല.